ഉദിനൂർ താജുലുലമ സുന്നി മദ്രസ ദശവാർഷികാഘോഷത്തിന്റെയും മീലാദ് ക്യാമ്പയിന്റെയും സമാപന പരിപാടികൾക്ക് തുടക്കമായി. പ്രത്യേകം എം.ജി. താജുദ്ദീൻ നഗരിയിൽ ഗ്രാൻഡ് ബുർദ മജ്ലിസോടെയാണ് 4 ദിവസം നീളുന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact 8547508088.
അഖിലേന്ത്യാ ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡിന് കീഴിൽ സുന്നി വിദ്യാഭ്യാസ ബോർഡ് സിലബസിന്റെ ഉദിനൂർ കേന്ദ്രമാക്കി 10 വർഷമായി പ്രവർത്തിച്ചു വരുന്ന താജുലുലമ സുന്നി മദ്രസയുടെ ദശവാർഷികാഘോഷ പരിപാടികളുടെയും മദ്രസയുടെ മീലാദ് ക്യാമ്പയിന്റെ സമാപന ഭാഗമായാണ് ഗ്രാൻഡ് ബുർദ മജ്ലിസ് നടന്നത്. മുനീർ മിസ്ബാഹി, ഇബ്രാഹിം അമാനി ചുഴലി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഉദിനൂർ സുന്നി സെന്ററിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ എ.ജി. സൈനുദ്ദീൻ നഗരിയിൽ 4 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയുടെ രണ്ടാം ദിനം ആത്മീയ മജ്ലിസും സൗജന്യ മെഡിക്കൽ കാർഡ് വിതരണവും നടക്കും. മൂന്നാം ദിവസം മദ്രസ വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ നടക്കും. സമാപന ദിവസമായ ഞായറാഴ്ച മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയ പരിപാടികൾക്ക് പുറമെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ഉദിനൂരുകാരായവർക്കുള്ള ടാലന്റ് അവാർഡ് വിതരണവും നടക്കും.
ഡൽഹിയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പ്രത്യേക ക്ഷണിതാവായി പങ്കെടുത്ത തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവയെയും ചടങ്ങിൽ ആദരിക്കും. News bureau, Cheruvathur.